മാറിവരുന്ന കാലാവസ്ഥ മൂലം ഒരുപാട് പേരാണ് ദുരിതമനുഭവിക്കുന്നത്. കടൽക്കയറ്റം രൂക്ഷമാകുന്ന സന്ദർഭമാണ് ഉയർന്നു വരുന്നത്. ഇപ്പോൾ തന്നെ സംസ്ഥാനത്ത് മഴ തുടരുകയാണ്. ഇതുമൂലം കടൽക്കയറ്റം രൂക്ഷമായി തുടങ്ങി. തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ് കാലാവസ്ഥാ വ്യതിയാനവും കടൽക്കയറ്റവും മൂലം ഏറ്റവും ദുരിതമനുഭവിക്കുന്നത്. എന്നും അവരുടെ കണ്ണീരിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. സർക്കാർ അവർക്കായി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നില്ല. പ്രകൃതിയാണ്, സർക്കാരിന് പ്രവർത്തിക്കുന്നതിനും പരിധിയുണ്ട്. പ്രകൃതിയെ പൂർണ്ണമായും തടയാൻ ആർക്കും സാധിക്കുകയില്ല. എങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇതിനൊരു ആശ്വാസമായി പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഈ ദുരിതത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അവരുടെ ജീവിതം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അവരുടെ പ്രതീക്ഷ സഫലമാക്കാൻ പോവുകയാണ്. കടലാക്രമണം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പഠനം നടത്തുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. നിലവിൽ ഹോട്ട്സ്പോട്ടിൽ പെടാത്ത സ്ഥലങ്ങളിലും കടലാക്രമണം മൂലം വെള്ളം കയറുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തെ സർക്കാർ ഗൗരവമായിട്ട് കാണുന്നതെന്നും അദ്ദേഹം നിയമസഭയിൽ വ്യക്തമാക്കി. കടലാക്രമണം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ജില്ലയ്ക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് അനുവദിക്കുന്നത്. ജില്ലകൾക്ക് അനുവദിക്കുന്ന തുക പര്യാപ്തമല്ല എന്നൊരു പരാതിയും ഉയർന്നു വരുന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് ഈ പരാതിയും പരിഹരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇനി കടലാക്രമണം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമെന്ന് ഉറപ്പായി തീർന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മത്സ്യബന്ധന തൊഴിലാളികൾ. ബോട്ടപകടം മൂലവും കാലാവസ്ഥ വ്യതിയാനം മൂലവും മത്സ്യത്തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. നിലവിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന ക്ഷേമനിധി അംഗങ്ങൾക്ക് മാത്രമേ ധനസഹായം നൽകുന്നുള്ളൂ. ക്ഷേമനിധി അംഗങ്ങളല്ലാത്തവർക്ക് അപകടം പറ്റിയാൽ ധനസഹായം നൽകുന്ന കാര്യത്തിൽ ചർച്ച നടത്തുമെന്ന് മന്ത്രി വി എൻ വാസവനും നിയമസഭയിൽ വ്യക്തമാക്കി. മരണപ്പെട്ടവരുടെ കുടുംബത്തിന് സി എം ആർ ഡി എഫിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വീതം നൽകിയിട്ടുണ്ട്. മത്സ്യക്ഷേമനിധി ബോർഡുമായി ആലോചിച്ച് മറ്റു തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നും മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ മത്സ്യബന്ധന തൊഴിലാളികൾക്കും ആശ്വാസമായിരിക്കുകയാണ്. സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. ഇനിയും അത് തന്നെ തുടരുകയും ചെയ്യും.